السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحابه أجمعين. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. فقد قال الله سبحانه وتعالى في كلامه العزيز: بسم الله الرحمن الرحيم. إن أول بيت وضع للناس للذي ببكة مباركا وهدى للعالمين، فيه آيات بينات مقام إبراهيم، ومن دخله كان آمنا، ولله على الناس حج البيت من استطاع إليه سبيلا، ومن كفر فإن الله غني عن العالمين. صدق الله مولانا العظيم. ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരുടെയും കഴിഞ്ഞകാല ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നും പാപമോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ മാതാപിതാക്കന്മാർ, സഹോദരങ്ങൾ, കുടുംബാദികൾ, ഉസ്താദന്മാർ, മുഅ്മിനീങ്ങൾ, മുഅ്മിനത്തുകൾ, ലോകത്ത് വസിക്കുന്ന എല്ലാ മനുഷ്യർക്കും അല്ലാഹു സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യുമാറാകട്ടെ. കാലക്കെടുതികളിൽ നിന്നും വിപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും തീരാ ദുഃഖങ്ങളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ ജനതയ്ക്കും മോക്ഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന ഒരു ജീവിത കാലഘട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാലയളവാണ് ഭൗതിക ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഓരോ അവസരങ്ങളും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ജന്മം മുതൽ മരണം വരെയും നാം എങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ രൂപരേഖയും നിർദ്ദേശവും ലോകത്ത് അവൻ്റെ സൃഷ്ടികളായി പടയ്ക്കപ്പെട്ടിട്ടുള്ള മുഴുവൻ വസ്തുക്കൾക്കും നൽകപ്പെട്ടിട്ടുണ്ട്. എല്ലാ സൃഷ്ടികളും അവൻ്റെ കൽപ്പനകൾക്ക്, അവൻ്റെ ലക്ഷ്യങ്ങൾക്ക് വിധേയമായി തന്നെയാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിന് വിരുദ്ധമായ നിലയിൽ എന്തെങ്കിലും ഒരു സമയക്രമങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ളതായ ഏതെങ്കിലും നടപടികളോ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതായി നമുക്ക് ഇക്കാലം വരെയും അറിയാൻ സാധിച്ചിട്ടില്ലാത്ത ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ മനുഷ്യ സമൂഹത്തിലും ഭൂതസമൂഹത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായ സ്വാതന്ത്ര്യവും വ്യക്തമായ ചിന്താശക്തിയും വ്യക്തമായ നിലയിലുള്ളതായ യുക്തിയും ബുദ്ധിയുമെല്ലാം വിനിയോഗിക്കാനുള്ള സർവ്വ സ്വാതന്ത്ര്യവും നൽകപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗമാണ് മനുഷ്യ സൃഷ്ടികൾ. അതിൻ്റെ പേരിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർ അവനോടുള്ള മനുഷ്യരോടുള്ള ഈ വിഭാഗങ്ങളോടുള്ള കൽപ്പനകൾ വ്യത്യസ്തമായ നിലയിലാണ് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഓരോ മനുഷ്യർക്കും അവരവരുടേതായ ജീവിതവുമായി ബന്ധപ്പെട്ട വളരെ നിർബന്ധമായ ചില സംസ്കാരങ്ങൾ, ആദർശങ്ങൾ, വിശ്വാസ പ്രമാണങ്ങൾ, കർമ്മരേഖകൾ അള്ളാഹു വളരെ വ്യക്തമായി വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തുള്ള എല്ലാ മനുഷ്യരോടും നിർബന്ധമായും ഉപദേശിക്കുന്ന ഒരു നിർദ്ദേശമാണ് അല്ലെങ്കിൽ ലക്ഷ്യമാണ് അവൻ്റെ വഹദാനിയത്തിനെ, ഏകത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഭൂമിയിൽ ജീവിക്കുക എന്നത്. ലോകത്തുള്ള എല്ലാ മനുഷ്യരോടും അവരുടെ സ്വാതന്ത്ര്യം വിനിയോഗിച്ചുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. ആ നിർദ്ദേശത്തെ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും അള്ളാഹുവിൻ്റെ വഹദാനിയത്തിനെ ഉൾക്കൊള്ളുകയും ചെയ്ത സമൂഹത്തിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിർദ്ദേശങ്ങൾ വളരെ വ്യത്യസ്തമായ നിലയിൽ രൂപരേഖകൾ നൽകപ്പെട്ടിട്ടുള്ളതാണ്. നിർബന്ധമായ കാര്യങ്ങൾ, ഫർളായ കാര്യങ്ങൾ, അതേപ്രകാരം തന്നെ ഐച്ഛികമായ കാര്യങ്ങൾ, നിഷിദ്ധമായ കാര്യങ്ങൾ, നല്ലതല്ലാത്ത കാര്യങ്ങൾ, ഇങ്ങനെ ഫർള്, സുന്നത്ത്, ഹറാമ്, മക്രൂഹ്, ഈ നിലയിലെല്ലാം വ്യത്യസ്തമായ കൽപ്പനകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ എന്ന് പറയുന്നത് ഫർളായ കടമകളാണ്, നിർബന്ധമായ കടമകൾ. ആ നിർബന്ധമായ കടമകളുടെ വിഷയത്തിൽ യാതൊരു സ്വാതന്ത്ര്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിട്ടില്ല. അവൻ്റെ കൽപ്പനയുണ്ടാകുക എന്ന് പറയുന്നത് തന്നെ ആ വിഷയത്തിലുള്ള നിർബന്ധമായ കടമയുടെ അടയാളമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ മേൽ നിർബന്ധമാക്കിയിരിക്കുന്ന അഞ്ചു നേരത്തെ നമസ്കാരം, നാം ഇപ്പോൾ ജുമുഅ നമസ്കാരം രണ്ടറക്കായത്തായി നമസ്കരിച്ചു നമസ്കരിക്കുന്നു. രണ്ടറക്കായത്തിന്റെ സ്ഥാനത്ത് നിലകൊള്ളുന്ന ഒരു ഖുത്ബ അല്ലെങ്കിൽ നിയമോപദേശങ്ങൾ, അള്ളാഹുവിനെ ഭയപ്പെട്ട് സൂക്ഷിക്കണമെന്നുള്ള തഖ്വ കൊണ്ടുള്ള വസിയ്യത്ത് ചെയ്യുന്ന ഒരു ഉപദേശം നമ്മുടെ എല്ലാവരുടെയും ജുമുഅയുടെ ദിവസത്തിൽ രണ്ട് ദിവസം രണ്ടറക്കായത്ത് ളുഹറിന്റെ സ്ഥാനത്ത് നാല് റക്അത്ത് ളുഹറിനെ രണ്ടായി ചുരുക്കി ജുമുഅയാക്കുകയും അതിനു മുന്നോടിയായി ഈമാനിക കുടുംബങ്ങളെ മുഴുവൻ അംഗങ്ങളെയും ഒരുമിച്ച് കൂട്ടി അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കുകയും ചെയ്തിട്ടുള്ള കടമകളാണ്. ഈ ജുമുഅയുടെ സ്ഥാനത്ത് നാം നാല് നമസ്കരിച്ചാൽ അത് ജുമുഅയാകുകയില്ല. ളുഹറിന്റെ സ്ഥാനത്ത് ഞാൻ ളുഹർ നമസ്കാരം എട്ട് നമസ്കരിക്കുന്നു എന്ന് വിചാരിച്ചാൽ അത് ളുഹർ നമസ്കാരമാകുകയില്ല. അള്ളാഹു നിർബന്ധമാക്കിയ കടമകൾക്ക് നിർബന്ധമായ നിലയിൽ തന്നെ ഓരോ വ്യക്തികളോടും ബാധകമാകുന്ന കടമകളാണ്. അതാർക്കും മറ്റൊരാൾക്ക് പകരമായി ചെയ്യാൻ കഴിയുന്നതല്ല. അഞ്ചു നേരത്തെ നമസ്കാരം അതിന് നമ്മൾ ആരെ പകരമാക്കിയാലും അതിന് പകരമാകില്ല, അതിന് അനുവാദം നൽകപ്പെട്ടിട്ടില്ല. ഈ നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയിരിക്കുന്ന ഒരു കടമയാണ്, ഫർളായ ഒരു കടമയാണ്. അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യം നാം അള്ളാഹുവിൻ്റെ ഭവനത്തെ ലക്ഷ്യമാക്കി അള്ളാഹുവിന് വേണ്ടി പരിശുദ്ധമായ ഹജ്ജിനെ നിറവേറ്റുന്നതിന് വേണ്ടി പുറപ്പെടുക എന്ന് പറയുന്നത് സാമ്പത്തികമായ ശേഷിയുള്ള, ശാരീരിക ആരോഗ്യം ഒത്തിണങ്ങിയ, അതേ പ്രകാരം തന്നെ യാത്രാ സൗകര്യങ്ങൾ അനുകൂലമായി തീർന്നേക്കുന്ന എല്ലാ ഓരോ മുഅ്മിനായ മനുഷ്യന്റെയും മുഅ്മിനത്തായ സഹോദരിയുടെയും ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. അത് ആരുടെയും ഔദാര്യമല്ല, ആർക്കെങ്കിലും പ്രത്യേകമായ നിലയിൽ ചെയ്യുന്ന ഐച്ഛികമായ അല്ലെങ്കിൽ സുന്നത്തായ ഒരു കർമ്മമല്ല. അള്ളാഹുവിനോടുള്ള ഈ പറഞ്ഞ നിബന്ധനകൾ പാലിച്ച എല്ലാ മനുഷ്യരുടെയും നിർബന്ധമായ ബാധ്യതയാണ്. ആ നിർബന്ധമായ ബാധ്യതയെ നിറവേറ്റാതെയാണ് നമ്മൾ ഈ ലോകത്തോട് വിട പറയേണ്ടി വരുന്നതെങ്കിൽ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ നിർബന്ധമായ കടമയെ നിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൽ പങ്കാളികളാകാതെയാണ് നമ്മൾ യാത്രയാകുന്നതെങ്കിൽ കുഫറിന് സമാനമായ അല്ലെങ്കിൽ അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്ന അതിഗൗരവമേറിയ ഒരു പാപഭാരവുമായിട്ടാണ് നമ്മളുടെ യാത്ര എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലാത്തതാണ്. ഇനി ഒരുപക്ഷെ ഏതെങ്കിലും നിലയിൽ കൂടിയിട്ടുള്ള ആ കടമകളെ നിറവേറ്റാനുള്ള സാങ്കേതികമായ തടസ്സങ്ങളുണ്ടായാൽ അതിന് പകരമായ നിലയിൽ തൻ്റെ സമ്പത്തും തൻ്റെ തൻ്റെതായ ശേഷിക്കുന്നതായ സ്വത്തുവകകളും ഉപയോഗിച്ചുകൊണ്ട് ആ കടമയെ നിറവേറ്റുക എന്ന് പറയുന്നത് നിർബന്ധമായ ബാധ്യതയാണ്. ഇത് ശാരീരികമായ ഐച്ഛികമായ ഇബാദത്തുകളുടെ വിഷയത്തിൽ ഇത് ബാധകമല്ല. നമ്മൾക്ക് നമ്മുടേതായ ജീവിതത്തിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തികമായ നിലയിൽ നമ്മളോട് നിർബന്ധമാക്കിയിരിക്കുന്ന മുഴുവൻ കടമകളിലും ആ കടമകൾ മരണത്തോടുകൂടി അവശേഷിക്കുന്നില്ല അല്ലെങ്കിൽ നിലച്ചു പോകുന്നില്ല.
മറിച്ച് മരണശേഷവും ആ കർമ്മത്തിന്റെ ബാധ്യതയും കടപ്പാടും അവനിൽ നിലകൊള്ളുന്നു എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ സക്കാത്ത് ബാധകമാകുന്ന ഒരു മനുഷ്യൻ അവനവന്റെ സക്കാത്തിന്റെ ഓഹരിയെ നിറവേറ്റാതെയാണ് യാത്രയാകുന്നതെങ്കിൽ ആ സക്കാത്തിന്റെ ഓഹരി ഒരാൾക്കും അവകാശപ്പെട്ടതല്ല. ഒരു മകനിക്കും ഒരു മകൾക്കും അത് ഓഹരി ചെയ്തെടുക്കാനുള്ള അവകാശമില്ല. ആ തുക അതത്രയും ആ പിതാവിന് വേണ്ടി തന്നെ സ്വന്തം മകനോ അല്ലെങ്കിൽ തൻ്റെ കുടുംബാദികളിൽ നിന്നും ഹജ്ജിനെ നിറവേറ്റിയവരോ അല്ലെങ്കിൽ ഹജ്ജ് നിറവേറ്റിയ മറ്റൊരാളെ കൊണ്ടോ ആ കടമയെ നിറവേറ്റുക എന്ന് പറയുന്നത് ഫർളായ നിർബന്ധമായ കടമയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഷയത്തിൽ വളരെ താക്കീതുകൾ നൽകിയിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിനെ നിർബന്ധമാക്കിക്കൊണ്ട് പറയുന്ന ആയത്തുകൾ വളരെ ഗൗരവമേറിയ താക്കീതോടുകൂടിയാണ്. നമസ്കാരത്തിന്റെ വിഷയത്തിൽ നൽകിയതിനേക്കാൾ, നോമ്പിന്റെ വിഷയത്തിൽ നൽകിയതിനേക്കാൾ, അതേ പ്രകാരം മറ്റു ചില ഫർളായ അമലുകളുടെ വിഷയത്തിൽ നൽകിയതിനേക്കാൾ ഗൗരവമേറിയ നിലയിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയം നമ്മളോട് ഉണർത്തിയിട്ടുള്ളത്. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ആല ഇമ്രാനിലൂടെ നമ്മളോട് ഹജ്ജ് നിർബന്ധമാക്കിക്കൊണ്ട് കൽപ്പിക്കുന്ന ആയത്തിന്റെ അവസാന ഭാഗമാണ്. ആദ്യ ഭാഗം മുതൽ വിശദീകരിക്കാനുള്ള സമയമല്ലാത്തതിന്റെ പേരിൽ ഞാൻ ഈ കൽപ്പന മാത്രം പറയുകയാണ്. വലില്ലാഹി അലന്നാസി, അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ് എന്നതാണ് ഏറ്റവും ഗൗരവമേറിയ കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതര അമലുകളിൽ നിന്നും വ്യത്യസ്തമായി ഹജ്ജിനെ നിർബന്ധമാക്കുന്നു എന്ന് പറഞ്ഞ ആയത്ത് അല്ലെങ്കിൽ അതിന്റെ കൽപ്പന, അത് എന്നോടുള്ള ഒരു ബാധ്യതയാണ്, എന്നോടുള്ള ഒരു കടമയാണ്. ഈ കടമ നിറവേറ്റാതെയാണ് നിന്റെ യാത്രയെങ്കിൽ അവസാനമായി അള്ളാഹു നൽകുന്ന താക്കീത് വമൻ കഫറ, അവൻ നിഷേധിയാണ് എന്ന വിഷയത്തിൽ ആർക്കും സംശയം വേണ്ട, നന്ദി കെട്ടവനാണ് എന്ന വിഷയത്തിൽ ആർക്കും സംശയം വേണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല വലില്ലാഹി, അല്ലാഹുവിനോടുള്ള കടമ ആരുടെ മേലാണ് അല്ലാഹു നിർബന്ധമാക്കിയത്? അലന്നാസ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിബന്ധനകൾക്ക് വിധേയമാകുന്ന സാമ്പത്തികമായ ശേഷിയുള്ള, ശാരീരികമായ ആരോഗ്യമുള്ള, അതേ പ്രകാരം തന്നെ യാത്രാ സൗകര്യങ്ങൾ ഒത്തിണങ്ങുന്ന എല്ലാ ഓരോ ഈമാനിക കുടുംബത്തിന്റെയും ആണിന്റെയും പെണ്ണിന്റെയും ബാധ്യതയാണ്, കടമയാണ്. വലില്ല, അള്ളാഹുവിനോട് വേണ്ടി നിങ്ങൾ നിറവേറ്റേണ്ട ബാധ്യതയാണ്, സാമൂഹ്യ ബാധ്യതയല്ല, ഫർദ് കിഫായയല്ല, അല്ലെങ്കിൽ വ്യക്തിപരമായ നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കുന്നു. മുഴുവൻ അള്ളാഹുവിന്റെ ഈ നിയമത്തിന് വിധേയമാകുന്ന, ഷർത്തുകൾക്ക് ബാധകമാകുന്ന മുഴുവൻ വ്യക്തികളുടെ മേലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊരു കടമയാണ്, നിങ്ങളുടെ ബാധ്യതയാണ്. ആരോടുള്ള കടമയാണ്? അള്ളാഹുവിനോടുള്ള കടമയാണ്. വലില്ലാഹി അലന്നാസ്. അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് പ്രയോഗങ്ങളിൽ നിശ്ചയിച്ചിട്ടുണ്ട്. ഒന്ന്, മനുഷ്യരുടെ മേൽ ഈ നിയമ ഈ കഴിവുകൾക്ക് ശേഷിയുള്ള മുഴുവൻ ആൾക്കാരുടെയും ബാധ്യതയാണ് എന്ന് അള്ളാഹു എടുത്തു പറയുന്നു. ഈ ബാധ്യത നിറവേറ്റേണ്ടത് ആർക്ക് വേണ്ടിയിട്ടാണ്? അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്. ഇത് രണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കി പറയുകയാണ്. വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല തുടങ്ങി ഈ ആയത്തിന്റെ ധാരാളം ഭാഗങ്ങളിൽ നിർബന്ധമായ ഒന്നിലധികം താക്കീതുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അറിയിക്കുന്നുണ്ട്. വിശദീകരിക്കാനുള്ള സമയമല്ല. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നിങ്ങൾക്ക് നിർബന്ധമാക്കിയിരിക്കുന്ന ഈ കടമയുടെ ഗൗരവം നമ്മൾ ആരും മറന്നു കളയരുത്. അള്ളാഹു നൽകിയ സമ്പത്ത്, അള്ളാഹു നൽകിയ ആരോഗ്യം, അള്ളാഹു നൽകിയ ജീവിത അവസരങ്ങൾ, ഇത് രണ്ടും ഇത് മൂന്ന് കാര്യങ്ങളും അള്ളാഹുവിനോടുള്ള കടമകളെ പൂർത്തീകരിക്കുന്ന വിഷയത്തിൽ നാം നിറവേറ്റാതെയാണ് നമ്മളുടെ വിയോഗമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതമെങ്കിൽ, നമ്മളുടെ ലേബലിൽ നിന്നും നമ്മളുടെ അഡ്രസ്സിൽ നിന്നും മുസ്ലിം എന്ന ലേബൽ നമ്മൾ മാറ്റിവെക്കുന്നതിന് സമാനമാണ്. അത്ര ഗൗരവമേറിയ ഗുരുതരമായ ഒരു കുറ്റമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിയമത്തെ ഉൾക്കൊള്ളാതെ അതിനെ അവഗണിച്ചു കൊണ്ടുപോകുന്നവരുടെ കാര്യമെന്ന് പല ഹദീസുകളും വ്യക്തമാക്കുന്നുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മൻ കാന ഖവിയൻ വദാ മാലിൻ ലിൽ ഹജ്ജി ഫലം യഹുജ്ജ കുതിബ ഫീ ജബ്ഹതിഹി കാഫിറ. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മൻ കാന ഖവിയൻ, ആരെങ്കിലും ആരോഗ്യമുണ്ടാകുകയും വദാ മാലിൻ ലിൽ ഹജ്ജി, ഹജ്ജ് നിറവേറ്റുന്നതിന് അർഹമാകുന്ന സാമ്പത്തികത്തിന്റെ സമ്പത്തിന്റെ ഉടമയാകുകയും ഫലം യഹുജ്ജ, അവൻ ഹജ്ജ് ചെയ്യാതെയുമാണ് യാത്രയാകുന്നതെങ്കിൽ അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ദീനിന്റെ നിയമവശങ്ങളിൽ വളരെ ബലിഷ്ഠമായ വ്യക്തമായ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വാക്കാണ് കുതിബ ഫീ ജബ്ഹതിഹി കാഫിറ. നാളെ മഹ്ശറയിൽ അവനെ ഹാജരാക്കപ്പെടുമ്പോൾ അവന്റെ നെറ്റിത്തടത്തിൽ കഫർ കാഫിർ എന്ന പദം രേഖപ്പെടുത്തപ്പെടുമെന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എത്ര ഗൗരവമേറിയ കാര്യമാണ്. വമൻ കഫറ എന്ന ആയത്തിനെ ഉമർ റളിയല്ലാഹു തആല അൻഹു ഈ വാക്കിനെ രേഖയായി തെളിവായി ഓതുകയും ചെയ്തിട്ടാണ് മഹാനവറുകൾ ഈ വാക്കുകൾ ചോദിപ്പിച്ചു സൂചിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു നിർബന്ധമാക്കിയ വിഷയങ്ങളിൽ സമ്പത്തിനെ ചിലവഴിക്കാതിരിക്കൽ, അള്ളാഹു നിർബന്ധമാക്കിയ ഹജ്ജിനെ നിറവേറ്റാതിരിക്കൽ സ്വമേധയാ നാം നാശത്തിലേക്ക് ചെന്നു വീഴുന്നതിന് കാരണമാണ് എന്ന് അള്ളാഹു അവന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മളെ അറിയിക്കുന്നു. വഅൻഫിഖൂ ഫീ സബീലില്ലാഹി വലാ തുൽഖൂ ബിഅയ്ദീകും ഇലാ തഹ്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ സൂറത്തുൽ ബഖറയിലൂടെ പറയുകയാണ്, വഅൻഫിഖൂ ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ നിങ്ങളുടെ സമ്പത്തിനെ നിങ്ങൾ ചിലവഴിക്കണം. ഫർളായ ഹജ്ജിന് വേണ്ടിയിട്ട്, ഫർളായ സക്കാത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ സമ്പത്തിനെ ചിലവഴിക്കുന്ന വിഷയത്തിൽ അത് നിറവേറ്റാതെയാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ നിങ്ങളുടെ കരങ്ങളെ നിങ്ങൾ തന്നെ നാശത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ഗൗരവമേറിയ സമാനമായ കുറ്റമാണ് എന്ന് അള്ളാഹു അവന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നു. ഒരുപക്ഷെ നമ്മൾ വിചാരിക്കുന്നു ഈ കാര്യങ്ങളെ നിറവേറ്റുന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും കാര്യ കാര്യ ഗൗരവത്തെ മനസ്സിലാക്കുന്ന വിഷയത്തിൽ അനാസ്ഥ കാണിച്ചാൽ നമ്മൾക്കുണ്ടാകുന്ന വിപത്തെന്താണ്, ആപത്തെന്താണ്? മൻ കാന ലഹു മാലി യുബല്ലിഗുഹു ഹജ്ജ ബൈത്തി റബ്ബിഹി ഔ തജിബു അലൈഹി ഫീഹി ഫീഹി സകാത്തു ഫലം യഫ്അൽ സഅല റജഅത ഇൻദൽ മൗത്ത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തുന്നു, ആർക്കെങ്കിലും കഅബയിൽ എത്താനുള്ള സാമ്പത്തികമായ ശേഷി ഉണ്ടായിരിക്കുകയും തന്റെ റബ്ബിന്റെ കഅബാലയത്തിൽ എത്താനുള്ളതായ കഴിവുണ്ടായിരിക്കുകയും സമ്പത്ത് നിർബ സക്കാത്ത് നിർബന്ധമാകുന്ന സമ്പത്തുണ്ടാകുകയും ചെയ്തു. എന്നിട്ട് ഈ കർമ്മത്തെ അവൻ നിറവേറ്റാതെയാണ് അവന്റെ മരണം വരുന്നത് എങ്കിൽ സഅല റജഅത ഇൻദൽ മൗതി, മരണസമയത്ത് എന്നെ ഒന്ന് അല്പവും കൂടി പിന്തിക്കണമേ എന്ന് അള്ളാഹുവിനോട് ആവശ്യപ്പെടുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം തിർമിദി റഹിമഹുല്ലാഹ് റിവായത്ത് ഹദീസിൽ കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയം പരിശുദ്ധമായ ഖുർആനിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. നാം നമ്മളുടെ മക്കളുടെ പേരിലാണ് ഹജ്ജിനെ മാറ്റിവെക്കുന്നത്. നാം നമ്മളുടെ സമ്പത്തിന്റെ അനന്തരാവകാശികൾക്ക് വേണ്ടിയിട്ടാണ് സക്കാത്തിനെ മാറ്റിവെച്ച് അതിന് അർഹതപ്പെട്ടവർ കൊടുക്കാതെ മക്കൾക്ക് അനന്തരാവകാശമായി ഇട്ടിട്ട് പോകുന്നത്. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനങ്ങളും അള്ളാഹു നിർബന്ധമാക്കിയ കടമകളിൽ നിന്നും നിങ്ങളെ അശ്രദ്ധരാക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോട് നിങ്ങളോട് പറയുന്നു, വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. ആരെങ്കിലും അങ്ങനെ ചെയ്താൽ അവർ വലിയ തീരാ നഷ്ടവാളികളാണ്. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്.
മരണമാസന്നമാകുന്നതിന് മുമ്പ് നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾക്ക് നിർബന്ധമാക്കിയ കടമകളിൽ നിങ്ങൾ സമ്പത്തിനെ ചിലവഴിക്കുന്നവരാകണം. ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. നബി തങ്ങളുടെ വാക്കാണ് നേരത്തെ പറഞ്ഞ ആ വാക്കിനെ ഉപോത്ബലകമായ ഖുർആനിൽ ആയത്താണ്. എന്നെ അല്പവും കൂടി പിന്തിക്കണം, നീ നിർബന്ധമാക്കിയ കടമകളൊക്കെ നിറവേറ്റിയിട്ട് ഞാൻ വരാം എന്ന അള്ളാഹുവിനോട് മരണസമയത്ത് ദുന്യാവിലേക്ക് അല്പസമയവും കൂടി പിന്തിപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനമാണ് വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. നിശ്ചയിക്കപ്പെട്ട അവധിയെത്തിയാൽ ഒരല്പസമയവും പോലും ഒരു ശരീരത്തെയും പിന്തിക്കുന്ന വിഷയം അള്ളാഹുവിനില്ല എന്ന കാര്യം അസന്നിഗ്ധമായി അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോടും നിങ്ങളോടും പറയുന്നു. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു തന്റെ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ മുഴുവൻ സമൂഹത്തിനോടും പറഞ്ഞ ഒരു വാക്ക് നിങ്ങളുടെ മുമ്പിൽ ഉദ്ധരിക്കുകയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു തന്റെ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ പറഞ്ഞു, ലഖദ് ഹമംതു, ഞാൻ തീരുമാനിച്ചു, ഞാൻ നിശ്ചയിച്ചു, ഞാൻ ഉദ്ദേശിച്ചു, അൻ അബ്അസ ഹാദിഹിൽ അംസാർ, ഈ പട്ടണ നഗരികളിലേക്ക് എന്റെ ദൂതന്മാരെ, ദൗത്യമേൽപ്പിക്കപ്പെട്ടവരെ അയക്കുന്നതിനും ആരെല്ലാമാണ് ഹജ്ജ് നിർബന്ധമായത്, ആ ഹജ്ജ് നിർബന്ധമായവരിൽ നിന്നും ഹജ്ജിനെ നിറവേറ്റാത്തവർ ആരാണ് എന്ന കാര്യത്തെ കണ്ടുപിടിച്ചിട്ട് അവരുടെ മേൽ കരം ഏർപ്പെടുത്താനും ഞാൻ തീരുമാനിച്ചു, ഞാൻ ഉദ്ദേശിച്ചു എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ചോദിച്ചു ചില ആൾക്കാർ, കരം നിശ്ചയിക്കപ്പെടുന്നത് കാഫിരീങ്ങളുടെ മേലിലാണല്ലോ, വഹ്ദാനിയത്തിനെ അംഗീകരിക്കാത്തവരുടെ പേരിലാണല്ലോ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വമാ ഹും ബിമുസ്ലിമീൻ, വമാ ഹും ബിമുസ്ലിമീൻ. ഹജ്ജിൽ നിർബന്ധമായിട്ട് ആ കടമയെ നിറവേറ്റാത്ത നിലയിൽ ആരെങ്കിലും എന്റെ ഖിലാഫത്തിന്റെ കീഴിലുണ്ട് എങ്കിൽ അവർ മുസ്ലിമല്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുകയാണ്. വിലയിരുത്തി ആലോചിക്കൽ. ദീർഘമായ ഈ വിഷയത്തെ സംബന്ധിച്ച് ഇനിയും സുദീർഘമായി സംസാരിക്കാവുന്നതാണ്. എങ്കിലും പരിമിതമായ സമയത്തിനുള്ളിൽ ചില ഒന്ന് രണ്ട് വാക്കുകളും ആയത്തുകളും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഓർമ്മയൊക്കാൻ ബാധ്യതയുള്ളവർ, ഇവിടെ ഇരിക്കുന്നവർ, ചിലപ്പോൾ ഒരു പക്ഷേ ഇത് ബാധ്യതയുള്ളവരല്ലെങ്കിലും തങ്ങളുടെ ഉപ്പമാർ, തങ്ങളുടെ ഉമ്മമാർ ഹജ്ജിനെ നിറവേറ്റാതെ മരണപ്പെട്ടു, അവരുടെ സമ്പത്തിനെ ആസ്വദിക്കുന്നവരാണെങ്കിൽ ആ സമ്പത്ത് ഉപയോഗിച്ച് അവർക്ക് വേണ്ടി പകരമായി ഹജ്ജ് ചെയ്യൽ ബാധ്യതയാണ്. നമ്മളുടെ കുടുംബാദികളിൽ, വേണ്ടപ്പെട്ടവരിൽ, സഹോദരങ്ങളിൽ, നാട്ടുകാരിൽ, മഹല്ലുവാസികളിൽ ഹജ്ജ് നിർബന്ധമായ കടമകൾ അത് ബോധ്യപ്പെടാതെ കഴിഞ്ഞുകൂടുന്നുണ്ടെങ്കിൽ അവരോട് ഈമാനിക സമൂഹത്തിലെ കുടുംബം എന്ന നിലയിൽ കൂടിയിട്ട് നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ഹാജരാക്കപ്പെടുമ്പോ എനിക്ക് നിങ്ങൾക്കും ഗത്യന്തരമില്ലാതെ, അല്ലെങ്കിൽ എന്റെയും നിങ്ങളുടെയും റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോ
എന്നെ ഒന്ന് പിന്തിച്ചാൽ ഞാനിതെല്ലാം ചെയ്തേക്കാമെന്ന് പറയുന്ന വിലാപത്തിനും വിലാ- വിരോധാഭാസത്തിനും യാതൊരു സ്ഥാനവുമില്ല എന്ന കാര്യം ഉണർന്ന് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏകദേശം ഇനി പത്തോ പതിനൊന്നോ ദിവസങ്ങൾ മാത്രമാണ് ഹജ്ജിന്റെ അപേക്ഷയ്ക്ക് വേണ്ടി ശേഷിക്കുന്നത്. എല്ലാവരും ഈ കാര്യം ഉണർന്ന് പരസ്പരം ഉണർത്തി ഇവിടെയുള്ളവർ ഇല്ലാത്തവരോട് ഈ കാര്യം എത്തിച്ചു കൊടുത്ത് നിർബന്ധമായവരുടെ വിഷയത്തിൽ എപ്പം നമ്മുടെ മക്കളാണെങ്കിലും നമ്മളുടെ കുടുംബാദികളാണെങ്കിലും നമ്മളുടെ ഈമാനിക സമൂഹത്തിലെ ആരാണെങ്കിലും അവരോട് ഈ ഫർദിന്റെ കടമയെ നിറവേറ്റി അത് ഗൗരവത്തെ കാര്യം ബോധ്യപ്പെടുത്തി അവരെ ഈ കാര്യത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടി തയ്യാ പ്രേരിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും ഒരു വാക്കോ ആരെങ്കിലും ഒരു പ്രവൃത്തിയോ അല്ലെങ്കിൽ ആരെങ്കിലും ഉപദേശമോ ചെയ്താൽ അവനും ആ ഹജ്ജ് ചെയ്ത ആളിന്റെ പൂർണ്ണമായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് പരസ്പരം ഈ വിഷയത്തിൽ മുഅ്മിനീങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കാൻ മഹല്ലുവാസികളായ മുഴുവൻ ആൾക്കാരും ജമാഅത്തിൻ്റെതായ ജമാഅത്തിൻ്റെതായ അടിസ്ഥാനത്തിൽ തന്നെ ഇങ്ങനെ ഒരു കൂട്ടായ്മയോടുകൂടി അവരെ പോയി കണ്ട് അവരോട് ഈ കാര്യങ്ങൾക്ക് വേണ്ടി പ്രേരണയും പ്രോത്സാഹനവും നൽകുന്നത് വളരെ ഉചിതമായിരിക്കും. ഉണർന്ന് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.